ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നല്ലൊരു വേനൽക്കാലല്ലേ വരുന്നത്. വേനൽക്കാലം എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്കൊക്കെ ഇച്ചിരി ചൂട് കൂടുതലായതുകൊണ്ട് വലിയ ഇഷ്ടമല്ലാത്തൊരു കാലമാണ്. എന്നാലും പൂച്ചെടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാലമാണ് വേനൽക്കാലം കേട്ടോ. നിറയെ പൂക്കൾ, പൂച്ചെടികളിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു കാലമാണ് വേനൽക്കാലം. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന rose, bougainvillea, table rose, അങ്ങനത്തെ നന്നായിട്ട് പൂക്കളൊക്കെ തരുന്ന ചെടികളല്ലേ. അപ്പോൾ വേനൽക്കാലത്തേക്ക് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മളൊന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ പൂക്കളൊക്കെ കുറവായിരിക്കും. നല്ല രീതിയിൽ നമ്മൾ ചെടികൾക്കൊക്കെ ഒരു പരിപാലനം കൊടുക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് നന്നായിട്ട് പൂച്ചെടികളിലൊക്കെ പൂക്കളുണ്ടാവും അല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിലെ rose ചെടികൾ നമ്മളൊന്ന് ചെറുതായിട്ട് പരിപാലിക്കാമെന്ന് വിചാരിച്ചു, നന്നായിട്ടൊന്ന് ഉഷാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറേ കാലമായി ഒരു പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മഴക്കാലത്തിന് മുന്നെയാണ് ലാസ്റ്റ് വളപ്രയോഗമൊക്കെ നമ്മുടെ വീട്ടിലെ റോസിന് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വളപ്രയോഗമൊന്നും നടത്തിയിട്ടുമില്ല, യാതൊരുവിധ പരിപാലനവും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ റോസിലൊക്കെ കള കയറി ഉണങ്ങിയ കമ്പുകളും ചില്ലകളൊക്കെ ആയിട്ട് നിറഞ്ഞിട്ടുണ്ട്. പൂക്കളൊക്കെ ഉണങ്ങി അങ്ങ് എന്താ പറയുക നീണ്ടു പോയിട്ടുണ്ട് ചെടിയൊക്കെ. അപ്പം നമുക്ക് ഇതിലൊക്കെ കാര്യമായിട്ടുള്ള വളപ്രയോഗവും പരിപാലനമൊക്കെ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ rose വേനൽക്കാലത്തിലേക്ക് വേണ്ടിയിട്ട് നിറയെ പൂക്കൾ വേനൽക്കാലത്ത് റോസിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന കുറച്ച് ഞാൻ കൊടുക്കുന്ന പരിപാലനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അമ്മയുടെ പൂന്തോട്ടത്തിൽ ഒരുപാട് rose കളക്ഷൻ ഒന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് ചെടിയേ ഞങ്ങൾക്ക് rose ഉള്ളൂ. അതിൽ രണ്ടെണ്ണം കാശ്മീരി റോസും ഒന്ന് ഓർക്കിഡ് റോസും പിന്നെ രണ്ട് ബഡഡ് റോസും ആണ് ഞങ്ങൾക്ക് ഉള്ളത് കേട്ടോ. ഇതിൽ തന്നെ എനിക്ക് കാശ്മീരി റോസും ഓർക്കിഡ് റോസും ആണ് ഏറ്റവും ഇഷ്ടം. കാരണം നമുക്കധികം പരിപാലനമൊന്നും കൊടുക്കാണ്ട് തന്നെ നന്നായിട്ട് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന രണ്ട് റോസാണ് കാശ്മീരി റോസും അതുപോലെ ഓർക്കിഡ് റോസും. അപ്പോൾ ഇതുവരെ ആരും ഈ ഓർക്കിഡ് റോസും കാശ്മീർ റോസും ഒന്നും വെക്കാത്തവർ, വീട്ടിൽ വാങ്ങി വെക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് വെക്കാവുന്നതാണ്. പലരും പറയുന്ന കംപ്ലൈൻറ്റ് ആ rose പിന്നെ നഴ്സറികളിൽ പൂവിട്ട് കാണുന്ന കാണുമ്പോൾ വാങ്ങിക്കും, പക്ഷേ വീട്ടിലെത്തി കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതിൽ പൂക്കളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ ആ ഒരു പ്രശ്നം നിങ്ങൾ കാശ്മീരി റോസിലും ഓർക്കിഡ് റോസിലും പറയില്ല കേട്ടോ. നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്നത് മാത്രമല്ല അധികം പരിപാലനം കൊടുക്കുകയും വേണ്ട എന്നുള്ളതാണ്. പിന്നെ കാശ്മീരി റോസൊക്കെ ആകുമ്പോൾ കാശ്മീർ റോസും അതുപോലെ ഓർക്കിഡ് റോസും നമുക്ക് കമ്പ് കുത്തി വെച്ചിട്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേസമയം ബഡഡ് rose നമുക്ക് എത്ര കമ്പ് കുത്തിക്കഴിഞ്ഞാലും പുതിയ തൈകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ കാശ്മീർ റോസും ഓർക്കിഡ് റോസും അങ്ങനെയല്ല, നമുക്ക് കമ്പ് കുത്തി പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കാശ്മീർ rose വൈറ്റ് കളറിലും അതുപോലെ നല്ല ഡാർക്ക് പിങ്ക്, അതായത് ഒരു മജന്ത കളറോട് കൂടിയതും പിന്നെ പിങ്ക് കളറും കേട്ടോ ഞാൻ പൂക്കൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ കാശ്മീർ റോസുകൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഈ മൂന്നെണ്ണമാണ് കണ്ടിട്ടുള്ളത്. അതിൽ വെള്ളയും അതുപോലെ നല്ല ഡാർക്ക് പിങ്ക് മജന്ത കളറോട് കൂടിയതും നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ പിങ്ക് കുറേ കാലമായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ.
ഓർക്കിഡ് റോസിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തണ്ടിൽ തന്നെ നല്ല കുലകളായിട്ട് നിറയെ പൂക്കൾ വരുന്നുള്ള, പൂക്കൾ വിരിഞ്ഞ് കഴിയുമ്പോഴുള്ള സ്മെല്ലോ, നമ്മുടെ പണ്ട് കാലത്തെ ഒരു പനിനീർപ്പൂവ് ഉണ്ടായിരുന്നില്ലേ, പനിനീർപ്പൂവിൻ്റെ സ്മെല്ലായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് നല്ല സുഗന്ധമായിരിക്കും. ഒരു പൂവൊക്കെ ആയിട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചെടിത്തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പം തന്നെ നമുക്ക് ദൂരത്തു നിന്ന് തന്നെ മണം കിട്ടുന്നുള്ളത്. അത്രയും നല്ല സുഗന്ധത്തോടു കൂടിയതും നിറയെ പൂക്കൾ ഉണ്ടാവുന്നതും വർഷം മുഴുവൻ പൂക്കൾ കിട്ടുന്നതുമായിട്ടുള്ളൊരു ചെടിയാണ് ഓർക്കിഡ് rose. അപ്പോൾ ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ച് വെക്കുക. എങ്ങാനും നമുക്ക് പോകും തോന്നിക്കഴിഞ്ഞാൽ കമ്പ് കുത്തിയിട്ടാണെങ്കിലും നമുക്ക് പിന്നീട് പിടിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ബഡഡ് rose കമ്പ് കുത്തിയാൽ പിടിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ കാശ്മീർ റോസും ഓർക്കിഡ് റോസും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന റോസാട്ടോ, എന്തായാലും വാങ്ങി നോക്കണേ. അപ്പോൾ പരിപാലനം കൊടുക്കുന്നതിൻ്റെ ആദ്യ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നത് കളകളൊക്കെ പറിച്ച് കളയാ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കളകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലെ ചട്ടികളൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ കളകൾ കളയാണ്. കളകൾ കളഞ്ഞതിന് ശേഷം മാത്രം വളം പ്രയോഗിച്ചിട്ടേ കാര്യമുള്ളൂ. ഇല്ലാച്ചാൽ ഉള്ള വളം മൊത്തം പിന്നെ അതിലെ ന്യൂട്രിയൻസ് ഒക്കെ കളകൾ വലിച്ചങ്ങ് കൊണ്ടുപോകും, ചെടിക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ കളകളൊക്കെ പറിക്കുന്ന സമയത്ത് മുള്ള് കൊള്ളാണ്ട് ശ്രദ്ധിക്കാൻ വേണം കേട്ടോ. അപ്പോൾ കാശ്മീരി റോസൊക്കെ ആണെങ്കിൽ തീരെ മുള്ളില്ലാത്ത റോസാണ് കാശ്മീരി rose. അതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വളർത്താവുന്ന ഒന്നാണ് കാശ്മീരി rose. ഓർക്കിഡ് റോസിൽ വളരെ കുറവ് പിന്നെ മുള്ളേ ഉള്ളൂ, വല്ലാണ്ട് അധികമായിട്ടുള്ള മുള്ളൊന്നും ഓർക്കിഡ് റോസിലില്ല. പക്ഷേ ബഡഡ് rose പറഞ്ഞ പോലെയല്ല, നന്നായിട്ട് മുള്ളുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മാത്രം കളകളൊക്കെ നീക്കം ചെയ്യുക. അപ്പോൾ എല്ലാ ചട്ടിയിലെയും കളകളൊക്കെ ഞാൻ നീക്കം ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള കമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഉണങ്ങി കമ്പ് അതുപോലെ പൂങ്കുലകളൊക്കെ, അതൊക്കെ ഇനി വെട്ടി മാറ്റുക ചെയ്യുന്നത് കേട്ടോ. ഇതിന് ലൈറ്റ് പ്രൂണിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ലൈറ്റ് പ്രൂണിങ് നമ്മൾ എപ്പോഴും ചെയ്യണം. പിന്നെ എന്നാൽ മാത്രമേ പുതിയ തളിരലൊക്കെ വന്ന് അതിലൊക്കെ മുട്ട് നിറഞ്ഞ് പൂക്കളാവുള്ളൂ കേട്ടോ. അപ്പോൾ ലൈറ്റ് പ്രൂണിങ് നമ്മൾ എല്ലാ സമയവും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ പൂങ്കുലകൾ, ഉണങ്ങിയ പൂങ്കുലകളൊക്കെ വെട്ടുമ്പം ഒരില അടിയിൽ വെച്ചിട്ട് മാത്രം വെട്ടിക്കളയുക. അപ്പോൾ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ നിറയെ തളിരില വരാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നുള്ളതാട്ടോ. അതേപോലെ തന്നെ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹാർഡ് പ്രൂണിങ്. ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത് ഒന്നുമല്ല, കുറ്റിയായിട്ട് നമ്മൾ കമ്പ് കോതി കൊടുക്കില്ലേ, അതിനെയാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് നമ്മൾ വർഷത്തിൽ ഒരിക്കലും നിർബന്ധമായിട്ടും ചെയ്യണം. ഞാനിവിടെ സാധാരണ റോസിലൊക്കെ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് ഒരു മെയ് പകുതി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ മെയ് പകുതി കഴിഞ്ഞ് അങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ നന്നായിട്ട് വീണ്ടും ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ ഇലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നീട് മഴക്കാലം അങ്ങ് കഴിയുമ്പോഴത്തേക്കും ഈ പുതിയ വന്ന ശിഖരങ്ങളിലൊക്കെ മൊട്ടുകളും പൂക്കളൊക്കെ നിറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി എപ്പോഴും റെജുവിനേറ്റ് ചെയ്ത് നിൽക്കുന്നുള്ളതാണ്. അപ്പോൾ ലൈറ്റ് പ്രൂണിങ് നമ്മൾ എപ്പോഴും ചെയ്ത് കൊടുക്കുക. ഹാർഡ് പ്രൂണിങ് നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
പിന്നെ ഓരോ വട്ടും പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വളപ്രയോഗം മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് വളപ്രയോഗം, പ്രൂണിങ് കഴിഞ്ഞിട്ടുള്ള വളപ്രയോഗമാണ് ചെടികളിൽ പെട്ടെന്ന് ശിഖരങ്ങളും പൂക്കളൊക്കെ വരാൻ വേണ്ടിയിട്ട് സഹായിക്കുക. അപ്പോൾ വളപ്രയോഗം ചെയ്യാനായിട്ട് നമുക്ക് ചാണകപ്പൊടി, നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ കമ്പോസ്റ്റ് പൊടി ഉണ്ടാവില്ല, കമ്പോസ്റ്റാണ് ഏറ്റവും നല്ലത്. കമ്പോസ്റ്റ് പൊടി ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അടുക്കള വേസ്റ്റ് നിന്നൊക്കെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് പൊടിയാണെങ്കിൽ അതിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം അതിൽ മുട്ടത്തോടും ഉള്ളിത്തണ്ടും അതുപോലെ നമ്മുടെ ചായച്ചണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള പിന്നെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതില്ലാച്ചാൽ ചാണകപ്പൊടി, നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ പഴത്തൊലിയൊക്കെ ഇട്ട് വെച്ചുണ്ടാക്കുന്ന സ്ലറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പിന്നീട് നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലും നമ്മൾ രാസവളമൊക്കെ ഇടുന്നതിലും ഏറ്റവും നല്ലത് ഇത്തരത്തിൽ ഓർഗാനിക് ആയിട്ടുള്ള പിന്നെ വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ എല്ലാത്തിൻ്റെയും കമ്പൊക്കെ ഞാൻ ഏകദേശം കോതി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്ന വളം ചാണകപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാച്ചാൽ അത് കൊടുക്കുക. രാസവളമൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് റോസിന് ജൈവവളം, ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ജൈവവളം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ ഉണങ്ങിപ്പൊടിച്ച ചാണകപ്പൊടി എനിക്ക് എവിടുന്നാണ് കിട്ടിയെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. ഞങ്ങൾ ഞങ്ങളിവിടെ വള വളങ്ങളൊക്കെ മേടിക്കുന്നത്, ജൈവവളമൊക്കെ മേടിക്കുന്നത് V F P C K എന്നാണ്. നമ്മുടെ ഇവിടെ അടുത്തുള്ള വി എഫ് പി സി കെയിൽ പിന്നെ ചാണ പൊടിഞ്ഞ ചാണകപ്പൊടിയും പൊടിഞ്ഞ ആട്ടുംകാഷ്ടമൊക്കെ വാങ്ങിക്കാൻ ഞങ്ങൾക്ക് കിട്ടും. അതേപോലെ പൊടിഞ്ഞ ചാണകപ്പൊടിയിൽ ഒട്ടും മണ്ണില്ലാത്ത ചാണകം മാത്രം പൊടിച്ചെടുത്തിട്ടുള്ള ചാണകപ്പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് ചാണകപ്പൊടിയൊക്കെ കിട്ടാൻ എവിടുന്ന് കിട്ടും എന്നൊക്കെ സംശയമുള്ളവർ അടുത്തുള്ള വി എഫ് പി സി കെയിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഒരുവിധം എല്ലാ വി എഫ് പി സി കെയിലും വളങ്ങളും വിത്തുകളും അതുപോലെ ചെടിക്ക് വേണ്ട പിന്നെ രോഗകീടബാധയ്ക്കൊക്കെ അടിക്കാനുള്ള സാധനങ്ങളൊക്കെ കീടനാശിനികളൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നമുക്കിവിടെ എല്ലാം കിട്ടും കേട്ടോ. നമ്മുടെ നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു V F P C K ആണ് നമ്മുടെ വീടിനടുത്തുള്ളത്. അതുകൊണ്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഇത്തരത്തിൽ വളങ്ങളൊക്കെ മേടിക്കുന്നത്. അങ്ങനെ ഞാൻ കളകളെല്ലാം നീക്കം ചെയ്തു, കമ്പെല്ലാം കോതി കൊടുത്തു, നല്ല പോലെ വളപ്രയോഗം നടത്തില്ലേ. ഇനി ഞാൻ ഈ ചെടിച്ചട്ടി വെക്കുന്നത് മിതമായ രീതിയിൽ വെയിൽ കൊള്ളുന്ന, അതായത് മിതമായി അഞ്ച് മുതൽ ആറ് മണിക്കൂർ വെയിൽ കൊള്ളുന്ന ഒരു ഏരിയയിലേക്കായിരിക്കും വെച്ച് കൊടുക്കുക കേട്ടോ. ഒരിക്കലും നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിശക്തമായ വെയിലേൽക്കുന്ന ഭാഗത്തൊന്നും റോസാ ചെടി വെക്കരുത്. ഇല കരിച്ചിലും കമ്പ് കരിച്ചിലൊക്കെ ഉണ്ടാവും. അതുപോലെ ചെടി കുരുടിച്ച് പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നല്ല മിതമായ വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് മാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് നനയാണ്. രണ്ട് നേരം നനയ്ക്കണം. നല്ല വേനൽക്കാലത്തേക്കാണ് പോകുന്നത്. രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ ചെടി ചട്ടിയുടെ കടക്കിൽ, അതായത് പിന്നെ മണ്ണ് നനയുന്ന രീതിയിൽ മാത്രം നനച്ചു കൊടുക്കുക. ചെടിയിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്യുന്ന രീതിയിലൊന്നും നിങ്ങൾ നനച്ചു കൊടുക്കരുത്. അത്തരത്തിൽ നനയ്ക്കുമ്പോൾ ഫംഗൽ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, റോസിൻ്റെ ഇലകളിൽ മഞ്ഞ ഇലയോട് കൂടിയാവുകയും ഇടയിൽ കറുത്ത പുള്ളിക്കുത്തുകളൊക്കെ വരുന്നത്, കറുത്ത പുള്ളികളൊക്കെ വരുന്നത്, അത് ഫംഗൽ രോഗങ്ങളാണ്. അതൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ആവാനൊക്കെ മറ്റിലകളിലേക്കും മറ്റ് ചെടികളിലേക്കൊക്കെ സ്പ്രെഡ് ആവാൻ അത്തരത്തിൽ നനയ്ക്കുമ്പോൾ സാഹചര്യം വെക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വേനൽക്കാലത്ത് നല്ല പോലെ റോസിൽ പൂ പൂവുണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വരും വേനൽക്കാലം നല്ലൊരു പൂക്കാലമാക്കി തീർക്കാൻ വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.